ഹ്യൂമൻ ലൈബ്രറി, അതായത് മനുഷ്യ ലൈബ്രറി എന്ന് കേട്ടിട്ടുണ്ടോ? ഇതൊരു നൂതന ആശയമാണ്. ലോകത്തെമ്പാടും ഇത് വർദ്ധിച്ചു വരികയാണ് ഈ ആശയം. അതായത് ലൈബ്രറി എന്ന് നാം പറയുമ്പോൾ അവിടെ പോയി പുസ്തകം വായിക്കുക, അവിടെ വല്ല ചർച്ചകൾ നടക്കുകയാണെങ്കിൽ അതിൽ പങ്കെടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ലൈബ്രറിയിലുള്ളത്. എന്നാൽ അതിനപ്പുറം പുസ്തകം വായിക്കുക എന്നുള്ളത് മാത്രമല്ല, ഈ അറിവും അനുഭവങ്ങളും ഉള്ളവരെ തന്നെ കൊണ്ടിരുത്തി അവരോട് വരുന്നവർക്ക് സംസാരിക്കാം, അവരുടെ അറിവുകൾ സ്വീകരിക്കാം, സംശയങ്ങൾ ചോദിക്കാം. ഇതാണ് ഈ ആശയം. അതായത് മനുഷ്യ ലൈബ്രറി എന്ന് പറയുന്ന ഈ ഹ്യൂമൻ ലൈബ്രറിയുടെ ഉദ്ദേശം ഇതാണ്. കാരണം പുസ്തകത്താളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന അറിവുകൾക്ക് ഒരുപാട് പരിമിതികളുണ്ട്. അതുമാത്രമല്ല, ചോദ്യങ്ങൾ അതിലൂടെ നമ്മൾ ചോദിക്കാൻ പറ്റില്ല. പക്ഷേ മനുഷ്യൻ, അനുഭവമുള്ള ആൾ ഇതൊക്കെ നമുക്ക് വിശദീകരിച്ച് തരുമ്പോൾ അത് മറ്റൊരു അനുഭവമായിരിക്കും. വിശാലമായ രൂപത്തിലുള്ള ഒരു വലിയൊരു ക്യാൻവാസാണിത്.